കത്തോലിക്കരുടെ ഇടയിൽ പൗരാണിക കാലം മുതൽ പ്രചാരത്തിലിരുന്നതാണ് മേബാസഭക്തി. പണ്ട് കാലങ്ങളിൽ വീടുകളിൽ വണക്കമാസ പ്രാർത്ഥന നിർബന്ധമായും ചൊല്ലുമായിരുന്നു. മെയ് മുപ്പത്തൊന്നിന് മാതാവിൻ്റെ വണക്കമാസം കൂടൽ അഥവാ വണക്കമാസ സമാപനം ചെറിയ ആഘോഷത്തോടെയെങ്കിലും നടത്തുമായിരുന്നു. അന്ന് വീട്ടിലുള്ള രൂപങ്ങൾ പ്രത്യേകം അലങ്കരിക്കും. ധാരാളം മെഴുകുതിരികൾ കത്തിക്കും. ആഘോഷമായി വണക്കമാസം ചൊല്ലും. വീട്ടിൽ ചെറിയൊരു സദ്യ ഉണ്ടാകും. മിക്ക വീടുകളിലും പടക്കം പൊട്ടിക്കുമായിരുന്നു. ദേവാലയങ്ങളിലും ഈയൊരു മാസം ആഘോഷത്തിൻ്റെ മാസമായിരുന്നു. ഈ മെയ് മാസത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ സ്നേഹവും സംരക്ഷണവും ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനയും സഹായവും ആവശ്യമുള്ളവർക്ക് അത് നൽകാനും പരിശ്രമിക്കാം. ഈ മെയ് മാസം നമുക്ക് പരിശുദ്ധ അമ്മയോടുള്ള വണക്കവും സ്നേഹവും പ്രകടിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ല ഒരു അവസരമാണ്. അതിനാൽ നമുക്ക് വണക്കമാസ പ്രാർത്ഥനയിലൂടെയും ജപമാലയിലൂടെയും അമ്മയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പരിശ്രമിക്കാം. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന മക്കൾക്ക് സ്നേഹവും സാന്ത്വനവുമായി തൻ്റെ മക്കൾ വിളിക്കുന്നതും കാതോർത്ത് പരിശുദ്ധ അമ്മ കാത്തിരിക്കുന്നു. നമുക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ അമ്മയെ വിളിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ജപമാല. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മ ഒരിക്കലും കൈവിടുകയില്ല. അതിനാൽ നമുക്കും ജപമാല ചൊല്ലിക്കൊണ്ട് അമ്മയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ പരിശ്രമിക്കാം. Christian Times, Kottayam.